യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ചിന്തിക്കുന്നത്, നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, പരീക്ഷണങ്ങളുണ്ടാകുമ്പോൾ നാം ഒരിക്കലും പുറകോട്ട് പോകരുത്. അപ്പോൾ നല്ല ആത്മവിശ്വാസത്തോടുകൂടെ മുന്നോട്ട് നീങ്ങുവാൻ നിനക്ക് സാധിക്കണം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ നമ്മൾ തളർന്നു പോകും, നിരാശപ്പെട്ടിരിക്കും, മുന്നോട്ട് പോകാനുള്ള ധൈര്യമൊക്കെ ചോർന്നു പോകും. പലപ്പോഴും ചില പരീക്ഷണങ്ങളിൽ മുന്നോട്ട് പോകാനായിട്ട് എന്നെ സ്വാധീനിച്ചിട്ടുള്ള ഒരു ദൈവവചനമാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 62-ാം തിരുവചനം. കലപ്പയിൽ കൈവച്ചിട്ട് പിന്തിരിഞ്ഞു നോക്കുന്ന ഒരുവനും സ്വർഗരാജ്യത്തിന് യോഗ്യനല്ല. കലപ്പയിൽ കൈവച്ചിട്ട് പിന്തിരിഞ്ഞു നോക്കുന്ന ഒരുവനും സ്വർഗരാജ്യത്തിന് യോഗ്യനല്ല. ഇടയ്ക്ക് വെച്ച് ചിലതെല്ലാം നിർത്താൻ, തളർന്നിരിക്കാൻ, ഇനിയൊന്നും നേരെയാകില്ല എന്നൊക്കെ ചിന്ത പിശാച് തരും. പ്രിയപ്പെട്ടവരെ, അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് നീങ്ങുമ്പോഴാണ് സ്വർഗരാജ്യത്തിന് നീ അവകാശിയായിട്ട് തീരുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് മുന്നോട്ട് നീങ്ങണം. പ്രശ്നങ്ങളുണ്ടാകും, പരീക്ഷണങ്ങളുണ്ടാകും. ഈ പരീക്ഷണങ്ങളും പരീക്ഷകളൊക്കെയാണ് നമ്മിലെ യഥാർത്ഥ നമ്മെ പുറത്തു കൊണ്ടുവരുന്നത്. പ്രഭാഷകന്റെ പുസ്തകം 2-ാം അധ്യായം 5-ാം തിരുവചനത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിൻ്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മക്കളെ. പ്രിയപ്പെട്ടവരെ, ചില അഗ്നി പരീക്ഷണങ്ങൾ, തീച്ചൂള, അതുപോലെ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം. നമ്മൾ ഒരുക്കാൻ വേണ്ടിയിട്ടാണ്, കുറച്ചുകൂടി നമ്മുടെ ജീവിതത്തിലെ മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ടാണ്, ഒരിക്കലും നമ്മളെ തളർത്താനല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിരാശപ്പെടാതെ മുന്നോട്ട് നീങ്ങുക. ഒരുപക്ഷെ നമ്മൾ കേട്ട് കാണും വളരെ പ്രശസ്തമായൊരു വാക്യം, ശാന്തമായ ഒരു സമുദ്രം ഒരിക്കലും വിദഗ്ധനായൊരു നാവികനെ സൃഷ്ടിച്ചിട്ടില്ല. ശാന്തമായൊരു സമുദ്രം, അവിടെ എങ്ങനെയാണ് ഒരു വിദഗ്ധനായ നാവികൻ രൂപപ്പെടുന്നത്? ഇതുപോലെ പ്രിയപ്പെട്ടവരെ, ചില പരീക്ഷണങ്ങൾ, പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് ദൈവം നമ്മളെ കുറച്ചുകൂടി ശക്തമായ ഉപകരണമായിട്ട് മാറ്റുന്നത്. ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിൽ ഇന്ന് നീ ഒരു പരീക്ഷണത്തിലൂടെയാണോ കടന്നു പോകുന്നത്? നിരാശപ്പെടരുത്. ധൈര്യമായിട്ട് ഈശോയിൽ ആശ്രയിച്ച് നീ മുന്നോട്ട് നീങ്ങണം. കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് തളർന്നിരിക്കുന്നവരെ, നിരാശയിലായിരിക്കുന്നവരൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മുന്നോട്ട് പോകാനുള്ള ശക്തിയും ധൈര്യവും ഇവർക്ക് നൽകണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.